കീറി.
ഞാൻ കണ്ടോണ്ടിരിക്കുക, നീ ഒന്നും ചെയ്തില്ല ഇതുവരെ.
ഞാൻ പോട്ടെ.
ആ എന്നാ പോയി ജോലി ചെയ്തു. ഇത് ആ പാത്രമൊക്കെ എടുത്തിട്ട് കഴിക്കുക കഴിയാ കേട്ടോ കേട്ടോ. ഒരു ഒരു പണിയും ചെയ്തില്ല. ആ കള്ളപ്പണി മാത്രമായിരുന്നു ഇതുവരെ ചെയ്തേ. ഇത് ചെയ്യാൻ നീ കൊണ്ടു ഒന്ന് ചെയ്തേ. വാ വാ.
ഇതുവരെ ഇല്ലാത്ത കമന്റ് ഉണ്ടോ വാപ്പി ഫോൺ വെച്ച പോണെന്ന്?
എന്താ മോനെ ഇപ്പൊ ചെയ്യും ഇങ്ങോട്ട്.
ഞാനൊന്നുമില്ല, നാലോണല്ലേ ചെയ്യുന്നത്, അതുകൊണ്ടാ.
ഏ ആര് എത്ര ചെയ്തിപ്പം? ഞങ്ങൾ മൂന്ന് ഇതാ ചെയ്യടാ, മൂന്ന് സെറ്റ് ചെയ്ത്. നീ ഏതാ കൃത്യമായിട്ട് ചെയ്തേ?
രണ്ടെണ്ണം ചെയ്തല്ലേ.
ഏത് ഫസ്റ്റത്തെ ഒന്നാമത്തെ നീ അറുപതെണ്ണം ചെയ്തില്ല, അത് ഞാൻ കണ്ട് ചെയ്തില്ല.
പിന്നെ ഇനി അത് പറ.
ആ രണ്ടാമത്തെ നീ മുപ്പതെണ്ണം ചെയ്തില്ല.
ചെയ്ത്
എണീറ്റേ വാ, എണീറ്റ് എണീറ്റേ വാ, എണീറ്റ് എണീറ്റ് വാ, എണീറ്റേ ചെയ് ചെയ് വാ, വരാനെന്ന് എഴുന്നേക്കാനും ഇങ്ങോട്ട് വാ.
ഞാൻ രാവിലെ ചെയ്ത് ഞാൻ ഞാൻ ചെയ്യുന്നില്ല. പറയുന്നു.
ചെയ്. ഇത് അനക്കുന്ന ഇങ്ങനെ ഇങ്ങനെ ചെയ്യങ്ങോട്ട്. ആ ചെയ്, അമ്പാണ് ചെയ്യണം. തടി കൈ നോക്ക്, കൈ നൂത്തി നൂത്തി. ആ ഇങ്ങനെ പിടി കൈ. ആ ചേച്ചി. ആ വൺ ടു ത്രീ ഫോർ. ചെയ് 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 ചെയ്യടി ചേച്ചി. ആ എന്നെ ആരെങ്കിലും എടുത്തോന്ന് പറയേ. ചെയ് ചെയ് ചെയ്. One two three four five six seven eight nine ten eleven. ആ മതി. ട്വൽവ് ആയെന്നൊന്നും പറയാൻ പറ്റത്തില്ല. വാടാ വാടാ, അടുത്ത ചെയ്യടാ.
ഞാൻ പോവാൻ സമയമായി.
അങ്ങോട്ട് ഇരിക്കായിരുന്നു. ആ അയ്യേ, അങ്ങോട്ട് ഇരിടാ. ചന്തി അങ്ങോട്ട് ബാക്കിലോട്ട് പോടാ. ഇതങ്ങോട്ട് ചെയ്തേ. ചെയ് ചെയ് ചെയ്. ഇങ്ങനെ ഇരി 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 ഇരി.
ഞാൻ ചെയ്തു പോവാ.
ഇച്ചിരി ബാക്ക് ഇരി, ബാക്കിലോട്ട് ഇരിക്കുക.
ഇത്രേ പറ്റത്തുള്ളൂ.
പറ്റത്തില്ല, അതേപോലെ പറ്റും. ഇങ്ങനെ ഇരിക്കുന്ന കണ്ട, ഇങ്ങനെ ഇരി. ആ ആ ഇരി. One, two,
ആ പേടിക.
three, nine, six. പുറമോട്ട് പോട്ടെ കൈ, ചെസ്റ്റിനാ താഴോട്ട് പിടി. വലിച്ചു പൊട്ടിക്കാനല്ല പറഞ്ഞത്. ആ
എന്നാ എന്റെ കൈ പോയി.
കിളി പോട്ടങ്ങോട്ട്.
ഞാൻ ഇല്ല മറ്റേ ചെയ്യും.
ഏത്
ഇല്ല, കൈയുടെ ഇത് മാത്രം ഇട്ടാ എനിക്ക്.
ഏത്?